ഈ വരുന്ന ഒക്ടോബർ 15-ന് നമ്മുടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഹായ്, ഈ ഒക്ടോബർ 15-ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ഓൺലൈൻ ടൈലറിംഗ് കോഴ്സിന്റെ, ഹായ്, പക്ഷേ ആ ഓൺലൈൻ ടൈലർ ഈ ആരംഭിക്കുന്ന ഓൺലൈൻ ടൈലർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട്. ഹായ്, ഈ വരുന്ന ഒക്ടോബർ 15-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺലൈൻ ടൈലറിംഗ് കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ boutique ടൈപ്പിലുള്ള ഡ്രസ്സുകൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ കുറേ സ്റ്റിച്ചേഴ്സ് ഇറങ്ങുന്നുണ്ട്. നല്ല സാലറി, ഹൈ സാലറി വെച്ചിട്ടാണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് തന്നെ ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പൊ ടൈലറിങ് കോഴ്സ് ഒരു നോർമൽ ഒരു ആള് വന്നിട്ട് പിന്നെ വീട്ടിലിരുന്നിട്ട് വരുമാനം എങ്ങനെ ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ സ്വന്തമായിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഒരു ജോബ് കിട്ടുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര്. പിന്നെ ഇപ്പൊ ടൈലറിങ് കോഴ്സിൽ എടുത്ത് ടൈലറിങ് ഒന്നും സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച ആളുകൾക്ക് തന്നെ പുറത്ത് പോയി ഒരു boutique ടൈപ്പിലുള്ള ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാത്തൊരവസ്ഥ വന്നിട്ട് നോർമലി ഉള്ള ടൈലറിങ്ങിന്റെ ഇതിൽ പോയിട്ട് തുച്ഛമായ സാലറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള വർക്കേഴ്സ് വന്നിട്ടാണ് ഈ boutique ടൈപ്പിലുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതെന്തുകൊണ്ട് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തുകൂടാ? ആ രീതിയിൽ നിങ്ങളെ സ്റ്റിച്ചിങ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് വർക്കേഴ്സിന് അത്രയും ഹൈ സാലറിയാണ് അവർക്ക്. അപ്പൊ ആ സാലറി എന്തുകൊണ്ട് പുറമേയുള്ള ആളുകൾക്ക് കൊടുക്കണം? അത് നമ്മളെ ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തുച്ഛമായ സാലറി. ഇപ്പൊ ഇവിടെ ആളുകൾ തുച്ഛമായ സാലറിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിൽ ഹൈ സാലറിയാണ്. കാരണം അവരെ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആണ്. അപ്പൊ ആ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ കാരണം ബൊട്ടിക്കിലുള്ള ആളുകൾ അവരെ തന്നെ എന്ത് ചെയ്യും, വിളിക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഹൈ സാലറിയിൽ നമുക്ക് തന്നെ കറക്റ്റായിട്ട് boutique ടൈപ്പിലുള്ള ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ ക്ലാസ് എടുത്ത് തരുന്നത്. അത് നിങ്ങൾക്ക് കട്ടിങ്ങിലോ അല്ലെങ്കിൽ മെഷർമെന്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ ആ ഒരു കട്ടിങ്ങിലോ മോഡൽ മാറുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഏത് രീതിയിൽ കട്ട് ചെയ്യണം, അതിന്റെ കാൽക്കുലേഷൻസ് എങ്ങനെ, ഇതൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.